15 തിയേറ്ററുകളിലായി 68 രാജ്യങ്ങളിലെ 177 സിനിമകൾ. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14, മലയാള സിനിമ ടുഡേ വിഭാഗത്തിൽ 12, ഇന്ത്യൻ സിനിമ now വിഭാഗത്തിൽ 7, ലോക സിനിമ വിഭാഗത്തിൽ 63. ഇങ്ങനെ നീണ്ട നിരയോടെ കേരളത്തിന്റെ അന്താരാഷ്ട്ര ചലച്ചിത്രമേള ഇന്നിത് ആരംഭിച്ചിരിക്കുകയാണ്. 3 പതിറ്റാണ്ടിലേക്ക് പ്രവേശിക്കുന്ന കേരളത്തിന്റെ മേളയ്ക്ക് ഇത്തവണയും ഒട്ടേറെ പുതുമകളുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും സാന്നിധ്യം അടുത്ത കാലത്തായി മേളയിലുണ്ടായ പ്രധാന മാറ്റമായിരുന്നു. പ്രേക്ഷകരുടെ പങ്കാളിത്തത്തിലും സംഘാടനത്തിലും മറ്റ് മേളകളേക്കാൾ IFFK മുന്നിട്ട് നിൽക്കുന്നുണ്ട്. IFFKയെ ശ്രദ്ധേയമാക്കാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയായിരിക്കും. 13,000 പ്രതിനിധികളാണ് ഇത്തവണ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 100ഓളം ചലച്ചിത്ര പ്രവർത്തകർ അതിഥികളായും എത്തും. തിയേറ്ററുകളിൽ ആകെ സീറ്റിന്റെ 70% റിസർവേഷൻ ഉള്ളവർക്കും 30% മറ്റുള്ളവർക്കുമായി മാറ്റിവെച്ചിട്ടുമുണ്ട്. ലോക സിനിമയിലെ സ്ത്രീ സാന്നിധ്യം അടയാളപ്പെടുത്തുന്ന സിനിമകൾക്കും IFFKയിൽ ഒരു പ്രധാന സ്ഥാനമുണ്ടായിരിക്കും. സ്ത്രീപക്ഷ നിലപാടുകളോടുള്ള ഐക്യദാർഢ്യമായി 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ 177 ചിത്രങ്ങളിൽ സ്ത്രീ സംവിധായകരുടെ 52 സിനിമകളാണ് പ്രദർശിപ്പിക്കുന്നത്. സ്ത്രീ സാന്നിധ്യങ്ങൾക്ക് അംഗീകാരം നൽകുന്ന ഫീമെയിൽ ഗേസ് എന്ന വിഭാഗം മേളയിലെ മറ്റൊരു സവിശേഷതയാണ്. ഈ വർഷത്തെ IFFK life time achievement award ജേതാവായ പ്രശസ്ത സംവിധായികയും തിരക്കഥാകൃത്തുമായ Ann Hugh, spirit of cinema പുരസ്കാരത്തിന് അർഹയായ പായൽ കപാഡിയ, മേളയുടെ ക്യൂറേറ്റർ ഗോൾഡ സെല്ലം, ജൂറി അധ്യക്ഷ ആഗ്നസ് ഗോദാർ തുടങ്ങിയവരുടെ സാന്നിധ്യം മേളയുടെ സ്ത്രീപക്ഷ നിലപാടിന്റെ ഉദാഹരണങ്ങളായിരിക്കും. സിനിമാ പൂരത്തിന് അരങ്ങൊരുങ്ങുമ്പോൾ ഇന്ത്യൻ ചലച്ചിത്ര രംഗത്തെ അതുല്യ പ്രതിഭ ശബാന ആസ്മിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിക്കും. അഭിനയ രംഗത്ത് 50 വർഷം തികയ്ക്കുന്ന വേളയിലാണ് ശബാന ആസ്മിക്ക് IFFKയുടെ ആദരം. ശബാന ആസ്മി മുഖ്യവേഷത്തിൽ അഭിനയിച്ച 5 സിനിമകൾ മേളയിൽ പ്രദർശിപ്പിക്കുന്നതുമായിരിക്കും.
I watch particularly new films that are being made with a lot of interest, with a lot of curiosity about the directors and what they're doing. And I think it's in my genes, it's in my genes with my mother and my father, that what we get committed to.
Kerala രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരന്മാർക്കും ആദരമുണ്ടായിരിക്കും. തോപ്പിൽ ഭാസി, പി ഭാസ്കരൻ, പാറപ്പുറത്ത് എന്നിവരോടുള്ള ആദരസൂചകമായി മേളയിൽ ലിറ്റററി ട്രിബ്യൂട്ടും സംഘടിപ്പിക്കും. തോപ്പിൽ ഭാസി തിരക്കഥ എഴുതി പി ഭാസ്കരൻ സംവിധാനം ചെയ്ത മൂലധനം, പാറപ്പുറത്ത് കഥയും തിരക്കഥയും എഴുതിയ അരനാഴിക നേരം, പി ഭാസ്കരന്റെയും രാമു കാര്യാട്ടിന്റെയും കൂട്ടുകെട്ടിൽ സംവിധാനം ചെയ്ത നീലക്കുയിൽ എന്നീ സിനിമകളുടെ പ്രദർശനവും ചലച്ചിത്രമേളയിൽ നടക്കുന്നതായിരിക്കും. 29 വർഷങ്ങൾ പിന്നിട്ട് ഇന്ന് കാണുന്ന നിലയിൽ പ്രശസ്തമായി മാറിയ IFFKക്ക് ഒരു ചരിത്രമുണ്ട്. ലോക സിനിമയെ മലയാളികൾക്ക് പരിചിതമാക്കിയ ചരിത്രം. നിരവധി പേരുടെ പ്രയത്നഫലമാണ് ഇന്ന് കാണുന്ന ചലച്ചിത്രമേള. നിലവാരമുള്ള സിനിമകളെ കണ്ടെത്തുന്നത് മുതൽ അതിന്റെ ഓരോ ഘട്ടങ്ങളിലും ഇടപെടാൻ കാട്ടുന്ന നേതൃത്വം ഉണ്ടായിരുന്നു എന്നതാണ് കഴിഞ്ഞ 29 വർഷത്തെ ചരിത്രം. IFFK എന്ന കേരളത്തിന്റെ സ്വന്തം ചലച്ചിത്രമേളയുടെ ചരിത്രം ആരംഭിക്കുന്നത് 1996-ലാണ്. കേരളത്തിലെ സിനിമാ പ്രേമികളുടെ ദീർഘകാലമായുള്ള ആഗ്രഹത്തിന്റെ സഫലീകരണമായിരുന്നു 1996 കോഴിക്കോട് നടത്തപ്പെട്ട ആദ്യത്തെ IFFK. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സിനിമയുടെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെടുമ്പോൾ ലോക സിനിമയിലെ ക്ലാസിക്കുകൾക്കായി ഒരു മേള എന്നതായിരുന്നു ആദ്യത്തെ IFFK. 1998 തിരുവനന്തപുരത്ത് വെച്ച് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രമേള മലയാളികളുടെ സിനിമയോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കുന്നതായിരുന്നു.
പിന്നീടുള്ള 29 വർഷങ്ങളിൽ സാംസ്കാരിക വകുപ്പും കേരള ചലച്ചിത്ര അക്കാദമിയും ചേർന്ന് നടത്തുന്ന ഈ മേള ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമാവുകയായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ ഫിലിം സൊസൈറ്റി പ്രവർത്തകരും ചലച്ചിത്ര പ്രവർത്തകരുമായിരുന്നു പ്രധാനമായും ആസ്വാദകരെങ്കിലും ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ആളുകളുടെ പങ്കാളിത്തം കൊണ്ട് IFFK വളരെ ജനകീയമായി മാറുകയായിരുന്നു. ജനപങ്കാളിത്തത്തിന്റെ കാര്യത്തിൽ ലോകത്തിലെ തന്നെ ഒന്നാമത്തെ മേളകളിലൊന്നും IFFK തന്നെയായിരിക്കും. ഡെലിഗേറ്റ് എന്ന ടാഗ് എല്ലാ മനുഷ്യരെയും തുല്യരാക്കി മാറ്റുന്നതും ഇവിടെയായിരിക്കും. ലോക സിനിമ തന്നെ തലസ്ഥാനത്ത് ചലനം സൃഷ്ടിക്കുന്ന ദിവസങ്ങളിൽ ടാഗോർ തിയേറ്ററായിരിക്കും ശ്രദ്ധാകേന്ദ്രമാകുന്നത്. എല്ലാ സിനിമാസ്വാദകരും ഇവിടെയാണ് ഒത്തുകൂടുന്നത്. കഥ പറഞ്ഞും കാര്യം പറഞ്ഞും വിവാദങ്ങൾക്ക് വഴിമരുന്നിട്ടും ചർച്ചകളും തർക്കങ്ങളുമെല്ലാം നടക്കുന്ന ഇടം. ഇവിടെ നിന്നും പല തിയേറ്ററുകളിലേക്കും സിനിമ കാണാൻ സഞ്ചരിക്കുമെങ്കിലും ഒടുവിലെത്തുന്നതും ടാഗോറിലായിരിക്കും. ടാഗോറിനും ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം സിനിമയുമായും തലസ്ഥാനത്തിന്റെ സാംസ്കാരിക പൈതൃകവുമായും കൂടിക്കലർന്നതായിരിക്കും.